പതിനഞ്ച് ദിവസമായി ജലപാനം പോലും ഇല്ലാതെ കിടന്നൊരു മനുഷ്യനെ ജീവകാരുണ്യ പ്രവർത്തകരും വാർഡംഗവും ചേർന്ന് ഒടുവിൽ രക്ഷപ്പെടുത്തി. കൊല്ലം പുല്ലിച്ചിറ ക്രിസ്ത്യൻ ദേവാലയത്തിൽ തിരുനാളിന് വന്ന് ഒറ്റപ്പെട്ടുപോയ തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശിയെയാണ് രക്ഷപ്പെടുത്തിയത്.
കൊല്ലം പുല്ലിച്ചിറ ക്രിസ്ത്യൻ ദേവാലയത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് തിരുവനന്തപുരം ബാലരാമപുരത്തെ വിടവെച്ചാൽ കോവിൽ അത്തിയറമേലെ പുത്തൻവീട്ടിലെ ദിലീപ് എന്ന അറുപത്തിയെട്ടുകാരനാണ് പെരുന്നാളിനായി ഇവിടെ എത്തിച്ചേർന്നത്. കാലുകൊണ്ട് വളരെ വേഗം നടന്നു നീങ്ങാൻ പറ്റാത്ത ഇയാൾ പള്ളിയിലെത്തി ഈ പ്രദേശത്ത് തന്നെ കിടക്കുകയായിരുന്നു. അന്നദാനം നടക്കുന്ന സമയത്ത് ഇദ്ദേഹം നടന്ന് അവിടെ എത്തുമ്പോഴേക്കും ഭക്ഷണം തീർന്നിട്ടുണ്ടാകും. അങ്ങനെ ഏഴ് ദിവസത്തോളം പള്ളിയുടെ പരിസരത്ത് പട്ടിണി കിടന്നു. പിന്നീട് കയ്യിലുണ്ടായിരുന്ന പത്ത് രൂപയുമായി ബസ് ടിക്കറ്റ് എടുത്ത് മയ്യനാട് ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. തീർത്തും അവശനായതോടെ സമീപത്തെ ശ്രീകേശവൻ മെമ്മോറിയൽ കെട്ടിടത്തിന്റെ താഴ്വശത്ത് കിടക്കുകയായിരുന്നു. നിരവധി ആളുകൾ ദിനവും യാത്ര ചെയ്തിട്ടും ഇയാളെ ആരും തന്നെ ശ്രദ്ധിച്ചില്ല. അങ്ങനെ പട്ടിണി പതിനഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. ഈ സമയത്താണ് സമീപത്തെ പൊതുപ്രവർത്തകൻ സജീറിന്റെ ശ്രദ്ധയിൽ ഈ മനുഷ്യന്റെ അവസ്ഥ കാണുന്നത്.
നമ്മളൊരു നാല് ദിവസമായിട്ട് നമ്മുടെ വയനാട് പരിസരത്ത് തിരുവനന്തപുരം വാമനപുരത്തുള്ള ഒരു ചേട്ടൻ വഴി തെറ്റി മാനസിക രോഗിയാണെന്ന് തോന്നുന്നു. കഴിക്കാനും കുടിക്കാനും ഒന്നും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇവിടെ മയ്യനാട് നമ്മുടെ ജംഗ്ഷൻ സി കേശവൻ മെമ്മോറിയൽ ഹാളിന്റെ തൊട്ടിപ്പുറത്ത് നാല് ദിവസമായിട്ട് സ്റ്റേ ചെയ്യായിരുന്നു. അങ്ങനെ നമ്മളെ ശ്യാമിനെയും നമ്മളെ ഗണേ ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ഗണേശണ്ണനെയും വിളിച്ചു വരുത്തി നമ്മൾ ആംബുലൻസിൽ വന്നു. ഇപ്പൊ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി നമ്മൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാണ്. ആർക്കെങ്കിലും ഈ ചേട്ടനെ അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഗണേശ് അണ്ണൻ, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. ആ ഒന്നുകിൽ ഗണേശ് ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെയുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കോൺടാക്ട് ചെയ്യുക. ഈ ചേട്ടനെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് ഒരു ചെറിയ റിക്വസ്റ്റ് ചെയ്യാണ്.
സജീർ ഉടൻ തന്നെ ഇദ്ദേഹത്തിന് ആഹാരം എത്തിച്ചു നൽകി. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാതെ അപ്പോഴത്തേക്കും അദ്ദേഹം തീരെ അവശനായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് ഇരിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥ. സജീർ ഇരവിപുരം പോലീസിനെ വിവരമറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേശും ശ്യാം ഷാജിയും എത്തിച്ചേർന്നു. ഇദ്ദേഹത്തെ സജീറും ശ്യാമും ഗണേശും ചേർന്ന് വൃത്തിയാക്കി കുളിപ്പിച്ച് പുതുവസ്ത്രങ്ങളും ധരിപ്പിച്ചു. പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ച ശേഷം ഇദ്ദേഹത്തെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൊണ്ടുപോകുവാനുള്ള ആംബുലൻസിന്റെ ചിലവുകളും സജീർ വഹിച്ചു. News bureau, Kollam.